ഇപ്പോൾ CPM നേതാവ് കെ.എസ് അരുൺകുമാർ കൂടെ ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ അരുൺകുമാർ, NSS general സെക്രട്ടറിയുടെ വാക്കുകൾ, അത് സർക്കാരിൽ അദ്ദേഹം വിശ്വാസമുണ്ട്, സർക്കാരിനുള്ള പിന്തുണ ആവർത്തിക്കുന്നുണ്ട്. അതേസമയം ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമല്ല എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. NSSന്റെ നിലപാടിനെ എങ്ങനെ കാണുന്നു CPM?
NSSന് എല്ലാ ഘട്ടത്തിലും NSSന്റേതായിട്ടുള്ള നിലപാട് മുന്നോട്ട് വയ്ക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങളെല്ലാം ഞങ്ങൾ കാണുന്നത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടല്ല. ഇപ്പൊ കേരളത്തിൽ വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ, വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹ്യ വികസന സൂചികയിലെല്ലാം മുന്നേറ്റമുണ്ടാക്കാൻ ഏതറ്റം വരെയും പോകുക, ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പ്രകടന പത്രിക പാലിച്ച് കൃത്യമായി അത് പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനങ്ങളെ അറിയിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ്. ഇപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റുക, അതുപോലെ തന്നെ അവിടെ വരുന്ന ഒരു ഭക്തർക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിൽ തീർത്ഥാടന സൗകര്യം ഉറപ്പുവരുത്തുക. അതുപോലെ ശബരിമല മാസ്റ്റർ പ്ലാൻ അത് 2025 മുതൽ 2030 വരെ ഏകദേശം 31,400 ലക്ഷം കോടി രൂപയുടേതാണ്. അതിൽ വിമാനത്താവളമുണ്ട്, അതിൽ റെയിൽവേ സംവിധാനമുണ്ട്, അതിൽ റോപ്പ് വേ ഉണ്ട്, അതുപോലെ എല്ലാ തരത്തിലുള്ള ആധുനിക സൗകര്യമാണ്. അതുപോലെ തന്നെ ഈ മാസ്റ്റർ പ്ലാൻ സമയബന്ധിതമായി പൂർത്തീകരിക്കുക. അങ്ങനെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യത്തോടെ വികസന അജണ്ടയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് ഏതെങ്കിലും ഒരു സമുദായത്തെ മാത്രം ആകർഷിക്കാനോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പെടുത്താനോ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അഡ്രസ് ചെയ്യാനല്ല, അത് കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഞങ്ങളെ എതിർത്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഞങ്ങളെ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ടിരുന്ന, ഞങ്ങളുടെ ഒപ്പം ഇല്ലാതിരുന്ന നിരവധി ആളുകൾ ഇടതുപക്ഷമാണ് ശരി, സഖാവ് പിണറായി വിജയന്റെ നിലപാടുകളും